Hello, welcome back to another video. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, സോഫ്റ്റ് ആൻഡ് ഫ്ലഫി കേക്കാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇവിടെ കുട്ടികളൊക്കെ ചൂടോടെ അതിനെ തണുക്കാൻ പോലും സമ്മതിക്കാതെ എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു ഡ്രൈ ബൗൾ എടുത്തിട്ട് അതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള മൂന്ന് മുട്ട ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസ് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഉള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് മൈദയാണ് എടുക്കുന്നത്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദ, ഒന്നര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ, മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ കൊക്കോ പൗഡർ, പിന്നെ ഒരു പിഞ്ച് ഉപ്പ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മിക്സായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും നമ്മളിതൊന്ന് ഇതുപോലെ അരിച്ചു കൊടുക്കണം. പിന്നെ എടുത്തേക്കുന്നത് ഒരു ഹാഫ് കപ്പ് ഓയിലാണ്. പിന്നെ വേണ്ടുന്ന നമുക്ക് പൊടിച്ച പഞ്ചസാര ഒരു മുക്കാൽ കപ്പ് അളവിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് എടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഓയിൽ, അര കപ്പ് ഓയിലൂടെ ചേർത്തിട്ട്, ഓയിൽ ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരുപാടങ്ങ് ബീറ്റ് ചെയ്യാൻ പാടില്ല. കാരണം ഇത്രയും നേരം നമ്മൾ ബീറ്റ് ചെയ്ത് ഇങ്ങനെ പൊന്തി വന്ന ആ ഒരു ഇത് സെറ്റിൽ ഡൗൺ ആവും. അതുകൊണ്ട് നമ്മൾ ഓയിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അതൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ബീറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതൊക്കെ ഓവനൂടെ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കണം. വൺ എയ്റ്റി ഡിഗ്രിയിൽ ടെൻ മിനിറ്റ്സാണ് ഞാനിപ്പോൾ വെച്ചേക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഇതാ ഹാഫ് കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞു അധികം ബീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് നമ്മൾ അരിച്ചു മാറ്റി വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരേ ഡയറക്ഷനിൽ വേണം ഇത് ഇളക്കി കൊടുക്കാനായിട്ട്. സ്പാച്ചിൽ വെച്ചിട്ട് ചെയ്യാം. ഞാനിപ്പോൾ ബീറ്റർ കൊണ്ട് ചെയ്യുന്നതേ ഉള്ളൂ.
ഇനി ഇതിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ചിപ്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഡാർക്ക് കോമ്പൗണ്ടായിരുന്നു, അപ്പോൾ അത് ഗ്രേറ്റ് ചെയ്ത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. നിങ്ങളുടെ കയ്യിൽ ചോക്ലേറ്റ് ചിപ്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും ഈ കേക്കിന്. അതിന് നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. പ്രീ ഹീറ്റ് ചെയ്ത ടെമ്പറേച്ചർ എത്രയാണോ ആ സെയിം ടെമ്പറേച്ചറിലാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. വൺ എയ്റ്റി ഡിഗ്രി. ഞാൻ സെറ്റ് ചെയ്തേക്കുന്ന ടൈം തേർട്ടി ഫൈവ് ആണ്. തേർട്ടി ഫൈവ് മിനിറ്റ്സിലേക്കാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം ചിലർക്കത് ഫോർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഒക്കെ എടുക്കും. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. എനിക്ക് കറക്റ്റ് തേർട്ടി ഫൈവ് ആയപ്പോൾ ഇത് ബേക്കായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അടിപൊളി ചോക്ലേറ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. Thank you for watching my video.